സാർ, ഈ സുരേന്ദ്രനെ മാറ്റണം സാർ.
ഉം.
ഈ സുരേന്ദ്രൻ ആൻഡ് മുരളീധരൻ ഇവർ രണ്ടുപേരും ഈ പിണറായി വിജയന്റെ റൈറ്റ് ഹാൻഡാണ്, റൈറ്റ് ഹാൻഡാണ്.
ഉം. ഉം. ഉം.
അത് നൂറ് ശതമാനം ഞാൻ പറയുന്നു. ഈ സുരേന്ദ്രൻ ഈ പിന്നെ കുഴപ്പണ കുഴപ്പണ കേസിൽ പെട്ടതും അതിനെ അമർച്ച ചെയ്യാൻ വേണ്ടി സുരേന്ദ്രൻ ചെയ്യുന്ന രാജ്യ ഈ രാജ്യത്തിന്റെ അഭിമാനത്തെ വിറ്റ് തുലയ്ക്കുകയാണ് ഈ സുരേന്ദ്രൻ.
നമസ്കാരം. എന്തുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പി പച്ച പിടിക്കാത്തത്? എന്തുകൊണ്ടാണ് കെ ജെ പി എന്ന പേരിൽ അറിയപ്പെടുന്നത്? വളരെ വ്യക് ഉത്തരം വളരെ വ്യക്തമാണ്. ഇവിടെയുള്ള ബി ജെ പി എന്ന് പറയുന്നത് കെ സുരേന്ദ്രനും വി മുരളീധരനും നയിക്കുന്ന ബി ജെ പിയാണ്. അവർ പിണറായി വിജയന്റെ കുഴലൂത്തുകാരായി, പിണറായി വിജയന്റെ ആസനം താങ്ങികളായി പ്രവർത്തിക്കുകയാണ്. മാത്രമല്ല, പിണറായി ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിക്കാണ് കഴിഞ്ഞ തവണ നിയമസഭാ ഇലക്ഷനിൽ അറുപത്തേഴ് മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്തത്. തിരിച്ചോ നേമം മണ്ഡലമടക്കം അവർ ബി ജെ പിക്ക് നഷ്ടപ്പെട്ടു. തിരിച്ച് അഞ്ച് മണ്ഡലങ്ങളിൽ B C P M vote ചെയ്തെങ്കിലും വേണ്ടത്ര വോട്ട് ചെയ്തുമില്ല. ബി ജെ പിക്കാർ ഇത് അറിഞ്ഞുടൻ തന്നെ കോൺഗ്രസ്സുകാർക്ക് മാറ്റിക്കുത്തി. അതായത് കേരളത്തിലെ കോൺഗ്രസ് പൂർണ്ണമായും സോറി കേരളത്തിലെ ബി ജെ പി പൂർണ്ണമായും ഇവിടെയുള്ള ബി ജെ പി നേതാക്കന്മാരെ കെ സുരേന്ദ്രനും വി മുരളീധരനും എതിരാണ്. പി വി മുരളീധരനും കെ സുരേന്ദ്രനും യൂസഫ് അലിയും പിണറായിയും കൂടിയുള്ള ഒരു കോക്കസാണ്, മാഫിയ സംഘമാണ് കേരളം ഭരിക്കുന്നത്. ഇവർ പല പദ്ധതികൾ, പല തട്ടിപ്പ് നടത്തുന്നു. സ്വർണ്ണക്കള്ളക്കടത്തായാലും ഡോളർ കടത്തായാലും ഇതൊക്കെ പിണറായി വിജയൻ ഇപ്പം അറസ്റ്റിലാകുമെന്ന് ആദ്യം വിളിച്ചു പറഞ്ഞിട്ടുള്ള കെ സുരേന്ദ്രനാണ്. മകൾ അറസ്റ്റിലാകുമെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് കെ സുരേന്ദ്രനാണ്. എന്നിട്ടും എന്തേ തൊടാത്തത്? അതിന് ഉത്തരം കെ സുരേന്ദ്രനും വി മുരളീധരനും ഇവയെ പിണറായി വിജയനെ സംരക്ഷിച്ചു നിർത്തുന്നു എന്നുള്ളത് തന്നെയാണ്. കേന്ദ്രത്തിലാകട്ടെ ലാവ്ലിൻ കേസിൽ അറുപത് തവണയാണ് മാറ്റിവെച്ചത്, ആറ് വർഷമായി. ഇതൊക്കെ പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യാണ്. പിണറായി വിജയന്റെ ആസനം താങ്ങികളായി നടക്കുന്നതിന് കാരണം പിണറായി ഇവിടെ പിണറായി വിജയൻ നടക്കുന്ന സകല തട്ടിപ്പുകൾക്കും ഒരു ഓഹരി പിണറായി ഇവർക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഇവർക്ക് യൂസഫ് അലിയുമായി ബന്ധമുണ്ട്. യൂസഫ് അലി എന്ന ഇന്ത്യ കേരളത്തിലെ ഏറ്റവും വലിയ ധനാഢ്യനായ ബിസിനസ്സുകാരന് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത് കെ സുരേന്ദ്രനും വി മുരളീധരനാണ്. അങ്ങനെ പിണറായി, വി മുരളീധരൻ, കെ സുരേന്ദ്രൻ, യൂസഫ് അലി അടങ്ങിയ ഒരു കോക്കസ് കേരളം ഭരിക്കുന്നു. അതുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പി പച്ച പിടിക്കാത്തത് എന്ന് തീർത്തു പറയുകയാണ് ഒരു ബി ജെ പി പ്രവർത്തകനായ ചാത്തന്നൂരിലെ ബി ജെ പി പ്രവർത്തകനായ രാജൻ. അദ്ദേഹം പറയുകയാണ്, ഞാൻ മോദി ഭക്തനാണ്. ഇവിടെ സുരേഷ് ഗോപിയും അതേപോലെ ശോഭാ സുരേന്ദ്രനും മുന്നിൽ വന്നാൽ മാത്രമേ ഇവിടെ രക്ഷയുള്ളൂ. കാരണം അവർ പിണറായി വിജയന്റെ ഈ താങ്ങി നടക്കാനൊന്നും പോവില്ല. അവർക്ക് ഇത്തരം താങ്ങി എന്തെങ്കിലും പൈസ അടിക്കണം എന്നുള്ള ചിന്താഗതിയല്ല. അവർ മോദിയുടെ മോദിയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. ഇവിടെ കേരളത്തിൽ ബി ജെ പി വളരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ബി ജെ പി വളരാൻ വളരെയധികം ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ പിണറായി ഇനിയും കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും നേതൃത്വത്തിലുള്ള സംഘത്തെ ഞാൻ അംഗീകരിക്കുകയില്ല. ഇവിടെയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബി ജെ പി പ്രവർത്തകരും കെ സുരേന്ദ്രനും വി മുരളീധരനും എതിരാണ്. അവർ നയിക്കുകയാണെങ്കിൽ ഇനി ബി ജെ പി ഇവിടെ ക്ലച്ച് പിടിക്കുകയില്ല. എന്തുകൊണ്ടാണ് പുതുപ്പള്ളിയിലും എന്തുകൊണ്ടാണ് തൃക്കാക്കരയിലും എന്തുകൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിലെല്ലാം തന്നെ ബി ജെ പി തകർന്നടിഞ്ഞത്? കേരളത്തിൽ, ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും ബി ജെ പി വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ മാത്രം എന്തുകൊണ്ടാണ് ബി ജെ പി വളരാത്തത്? എല്ലാ സാഹചര്യങ്ങളും ഉണ്ട് ഇവിടെ. ഇവിടെ ശബരിമല വിവാദമുണ്ട്, അതേപോലെ എല്ലാ തരത്തിലും ഭരണവിരുദ്ധ വികാരമുണ്ട്. പിണറായി വിജയനെയും അവർ പിണറായി വിജയന്റെ കുടുംബത്തെയും നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇവിടെ ബി ജെ പി എന്നോ അധികാരത്തിൽ വന്നിരുന്നേനെ. അത് വരാതെ പൈസ മാത്രം ലക്ഷ്യമാക്കി, പോക്കറ്റ് വീർപ്പിക്കുക എന്ന ലക്ഷ്യമാക്കി നടക്കുകയാണ് കെ സുരേന്ദ്രനും വി മുരളീധരനും. നമുക്ക് ചാത്തന്നൂരിലെ ബി ജെ പി പ്രവർത്തകനായ രാജന്റെ രാജൻ പറഞ്ഞ വാക്കുകൾ നമുക്ക് കേൾക്കാം. വളരെ ഇവിടെയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബി ജെ പി പ്രവർത്തകരുടെ വികാരമാണ് രാജൻ പ്രകടിപ്പിക്കുന്നത് എന്നുള്ളതാണ് സത്യം. നമുക്ക് ആ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
സാറേ, എങ്ങനെയായിരുന്നാലും ഈ എൽ ഡി എഫിന്റെയും പിണറായി വിജയന്റെയും ഭരണം ഇവിടെ ധൂർത്തും കള്ളത്തരവും കൊള്ളത്തരവും. സാറ് എത്ര വർഷം കൊണ്ട് പോരാടുന്നു. ഇതിന്റെ ഒരു കോർട്ടിന്റെ ഒരു വിധി എന്താണ് സാർ അനുകൂലമാകുന്നത്? അനുകൂലമാകുന്നില്ല. എനിക്ക് ഭയങ്കരമായ ദുഃഖമുണ്ട്. സാർ എത്ര വർഷമായിട്ട് പോരാടുക. സാറിനെ കുറിച്ച് എനിക്ക് അഭിമാനമാണ്. കാര്യം സാറ് മാത്രമാണ് ഇതിനു വേണ്ടി പോരാടി തുടങ്ങിയത്. എന്നാലും ഞാൻ സത്യം പറയാ, സാറിനെ ആരാധിക്കുകയാണ്.
Thank you.
ആ സാറിന്റെ ഈ നിലപാടുകളെ, സത്യസന്ധമായ നിലപാടുകളെ ഈ ജന പൊതുജനത്തിന് പിന്നെ കാണുവാൻ വേണ്ടി, പൊതുജനത്തിന് മനസ്സിലാക്കാൻ വേണ്ടി സാറ് എടുക്കുന്ന ഈ ഒരു പിന്നെന്താ പറയുക, ഹെഡക്ക് ഹെഡക്ക് സാറ് സത്യം പറയാ സാറ് ഭയങ്കരമായ അഭിനന്ദനം അർഹിക്കുന്ന ആളാണ്.
ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ നവകേരള യാത്രയെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
ഈ നവകേരള വെറും പ്രഹസനമല്ലേ സാർ? വെറും പ്രഹസനം. ഇവരുടെ കള്ളത്തരങ്ങളും കൊള്ളത്തരങ്ങളും എല്ലാം മറച്ചു വെക്കാൻ പറ്റുന്ന ഒരു സംവിധാനം. അല്ലെങ്കിൽ ഇത്രയും മന്ത്രിമാര് ഒരു ഒരു ബസ്സിൽ കയറി കൊള്ളയടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തി, കൊള്ളക്കാർ, അത് ആലിബാബയും ഇരുപത്തൊന്ന് കള്ളന്മാരും. ഇത് സത്യത്തിൽ സാറേ ഞാൻ പറയുന്നത് ഇതെന്ന് പറഞ്ഞാൽ ഈ കേരളത്തെ മൊത്തം കൊള്ളയടിച്ച് തീരുന്നതിന്റെ ഭാഗമായിട്ട് വന്ന ഒരു ജനത്തിന്റെ പിന്തുണ നേടാൻ വേണ്ടിയുള്ളൊരു യാത്രയത്. ഈ കൊ ജനം വെറും മണ്ടന്മാരാണ്, വെറും മണ്ടന്മാരാണ്. ജനത്തിന് യാതൊരു യാതൊരു ഈ രാജ്യത്തിനോട് സ്നേഹമില്ല.
രാജ്യം എന്താണെന്ന് ഇവർക്ക് അറിയില്ല. കേരളം എന്ന് പറയുന്ന സംവിധാനത്തിൽ എൽ ഡി എഫും യു ഡി എഫും കൊള്ളയടിച്ച് ഇത്രയും കാലവും മാറി മാറി ഭരിച്ചിട്ടും യാതൊരു മടുപ്പുമില്ലാതെ വോട്ട് ചെയ്യുന്ന പൊതുജനത്തെ സത്യം പറയാൻ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഇവരെ ശപിക്കുകയാണ്. പക്ഷെ ഇത്രയും പറഞ്ഞാലും എൻ്റെ രോഷം തീരുന്നില്ല. രാജ്യത്തിന് വേണ്ടി സത്യത്തില് ജീവൻ മരണ പോരാട്ടം ചെയ്ത് ഇപ്പം എന്താ പാർലമെന്റ് മന്ദിരത്തില് രണ്ട് വ്യക്തികൾ ഇതിനകത്ത് എങ്ങനെ കയറി? നമ്മളെ ഇത്രയും ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളുള്ള ഈ രാജ്യത്തിന്റെ ഏറ്റവും ശക്തനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിനകത്ത് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ഇവർ രണ്ടുപേരും എങ്ങനെ കയറി സാർ? ഇവരെങ്ങനെ കയറി? ഇവരെ ഈ പ്രതിപക്ഷ രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ പാർട്ടികളുടെ നിഗൂഢമായ നിഗൂഢമായ അവരുടെ പ്രവർത്തനത്തിലൂടെയാണ് ഈ കയറിയിരിക്കുന്നത്. അതിലാണ് എൻ്റെ വീക്ഷണം. കാര്യം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ദ്രോഹിക്കുന്ന ഇപ്പം പ്രതിപക്ഷമാണ്. ഈ രാജ്യത്തിന് നിലകൊള്ളുന്ന ഒരു നിലപാടും കൈക്കൊള്ളാത്ത പ്രതിപക്ഷമായി. ഈ രാജ്യത്തിനെ രക്ഷിക്കാൻ ഒരേ ഒരാളേ ഉള്ളൂ, അത് നരേന്ദ്രമോദിയാണ്.
അത് സംബന്ധിച്ചു കേരളത്തിൽ ഈ പിണറായി വിജയനെ സംരക്ഷിക്കുന്ന ബി ജെ പി അല്ലേ
സാർ? ഈ സുരേന്ദ്രനെ മാറ്റണം സാർ. ഈ സുരേന്ദ്രൻ ആൻഡ് മുരളീധരൻ ഇവർ രണ്ടുപേരും ഈ പിണറായി വിജയന്റെ റൈറ്റ് ഹാൻഡാണ്, റൈറ്റ് ഹാൻഡാണ്. അത് നൂറ് ശതമാനം ഞാൻ പറയുന്നു. ഈ സുരേന്ദ്രൻ ഈ പിന്നെ കുഴപ്പണ കുഴപ്പണ കേസിൽ പെട്ടതും അതിനെ അമർച്ച ചെയ്യാൻ വേണ്ടി സുരേന്ദ്രൻ ചെയ്യുന്ന രാജ്യ ഈ രാജ്യത്തിന്റെ അഭിമാനത്തെ വിറ്റ് തുലയ്ക്കുകയാണ് സുരേന്ദ്രൻ. സുരേന്ദ്രനും ഈ മുരളീധരൻ രണ്ടു പേരെ മാറ്റിയിട്ട് സുരേഷ് ഗോപിയും മറ്റുള്ള ഈ ഇപ്പം
ശോഭാ സുരേന്ദ്രനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
So Shobha Surendran is a very big straight forward. Shobha Surendran very big, അത് സ്ത്രീകളെ ഉദ്ധരിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ആർജവമുള്ള ഒരു വ്യക്തി ശോഭാ സുരേന്ദ്രനാണ്. ആ ശോഭാ സുരേന്ദ്രനെ നിർജീവമാക്കി മാറ്റി നിർത്തിയിരിക്കുന്നത് ഈ സുരേന്ദ്രനാണ്, സുരേന്ദ്രനും മുരളീധരനും. അത്തരത്തിലുള്ള ആ നിലപാടുകളെ എല്ലാം മാറ്റി സുരേന്ദ്രനെയും ഈ മുരളീധരനെയും സത്യത്തിൽ ഈ ഭരണ സംവിധാനം, ഈ മുരളീധരന്റെ മന്ത്രിസ്ഥാനം എന്ന് പറഞ്ഞാൽ സത്യം എന്ത് ബെനിഫിറ്റാണ് ഉണ്ടാക്കിയത് കേരളത്തിന്? എന്ത് ബെനിഫിറ്റാണ്? മുരളീധരനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ പറ്റുന്ന ഏതെങ്കിലും ബെനിഫിഷ്യറി ആയിട്ടുള്ള കാര്യമുണ്ടോ? ഇല്ല. പക്ഷെ സുരേഷ് ഗോപി, യെസ് ഓക്കെ, സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ അതിന്റെ എഫർട്ട് എടുത്തിട്ട് അതിന്റെ ഹെഡൊക്കെ എടുത്തിട്ട് ലക്ഷങ്ങൾ ആയിരക്കണക്കിന് പേർക്ക് സഹായങ്ങൾ ചെയ്യുന്നു സ്വന്തം അതിന്റെ ലക്ഷ്മി ഫണ്ടിൽ നിന്നും.
അത് നമ്മൾ സുരേന്ദ്രന്, ഈ സുരേഷ് ഗോപിയെ മാത്രം ടാർഗറ്റ് ചെയ്ത് മുമ്പോട്ട് പോയാലും ഈ കേരളം രക്ഷപ്പെടും സാർ.
ഉം, ഉം, ഉം.
ഈ പിണറായി വിജയനെ നമുക്ക്
ഈ ശോഭാ സുരേന്ദ്രനെ ബി ജെ പിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആക്കിയാൽ എങ്ങനെയുണ്ടാവും?
ഓ very good, very good. Shobha Surendran ആയി കഴിഞ്ഞാൽ ഈ കേരളത്തിലുള്ള സ്ത്രീ ജനങ്ങൾ, അത് ഇപ്പോഴത്തെ ഒരു ഒരു ട്രെൻഡ് ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും സ്ത്രീ ജനങ്ങൾ മൊത്തവും ഈ ശോഭാ സുരേന്ദ്രൻ അണ്ടറിലാവും. വെരി ലൈക്ക് it lady ലേഡിയാണ് അദ്ദേഹം.
ഉം, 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 ഉം.
അദ്ദേഹത്തെ നമുക്ക് തീർച്ചയായിട്ടും ഈ സ്റ്റേറ്റിന്റെ പ്രസിഡന്റായിട്ട്, അത് സ്റ്റേറ്റിന്റെ ഒന്നും മാത്രമല്ല, അത്രയ്ക്ക് എഫർട്ട് എടുക്കുന്ന കക്ഷിയാണത്.
ഉം.